മാധ്യമപ്രവർത്തകരുമായി സംവാദത്തിന് മുഖ്യമന്ത്രി. തൃശൂർ പ്രസ് ക്ലബിൽ വോട്ട് വൈബ് 2025 മുഖാമുഖം പരിപാടിയിലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുക. ശനിയാഴ്ച 11 മണിക്കാണ് പരിപാടി തീരുമാനിച്ചിരിക്കുന്നത്. സൂരജ് സജീവ് വിവരങ്ങൾ നൽകും തൃശൂരിൽ നിന്ന്. സൂരജ്, അങ്ങനെ ഒരു മുഖാമുഖം വേണമെങ്കിൽ വാർത്താ സമ്മേളനത്തിനൊക്കെ അപ്പുറത്തേക്ക് നേരിട്ട് തിരുവനന്തപുരത്തിന് പുറത്ത് ഒരു വാർത്താ സമ്മേളനം, ഒരു മുഖാമുഖം പരിപാടിയിൽ, ഒരു പ്രസ് ക്ലബിന്റെ പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നു. അത് ശനിയാഴ്ച തീരുമാനിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ സൂരജ്?
വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം പോലും തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഉണ്ടാവാറ്. തൃശ്ശൂരൊക്കെ അപൂർവമായി മാത്രമാണ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം തന്നെ നടന്നിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക്, അതായത് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നില്ല, ചോദ്യങ്ങൾ നേരിടുന്നില്ല എന്ന പ്രതിപക്ഷ വിമർശനങ്ങൾക്കിടെയാണ് തൃശ്ശൂർ പ്രസ് ക്ലബിൽ ഒരു മുഖാമുഖത്തിന് തന്നെ മുഖ്യമന്ത്രി എത്തുന്നത്. ശനിയാഴ്ച രാവിലെ 11 മണിക്കാണ് മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് ഈ മുഖാമുഖം സംഘടിപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി 11 മണിക്ക് തൃശ്ശൂർ പ്രസ് ക്ലബിൽ നടക്കുന്ന മുഖാമുഖത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. വിജയകുമാർ, ഇതിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുള്ളത് TP Chandrasekharan CPM വിടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി നമ്മളൊന്ന് പറഞ്ഞു പോകണം. കാരണം തൃശ്ശൂർ പ്രസ് ക്ലബിൽ ഈ TP Chandrasekharan കൊല്ലപ്പെട്ടതിന് ശേഷം അന്നൊരു മുഖാമുഖം നടക്കുകയുണ്ടായി. ഈ TP party വിടുന്നതിന് മുൻപ് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞ, പാർട്ടി വിടുന്ന വേളയിൽ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കുലംകുത്തി പ്രയോഗമുണ്ട്. അതിനുശേഷം TP കൊല്ലപ്പെടുന്നു. അന്ന് കൊല്ലപ്പെട്ടതിന് ശേഷം തൃശ്ശൂർ പ്രസ് ക്ലബിൽ ഒരു മുഖാമുഖം നടക്കുകയാണ്. ആ സമയത്ത് അന്ന് മാധ്യമപ്രവർത്തകർ TPയോട് ചോദിക്കുന്നുണ്ട്, അന്നത്തെ ക്ഷമിക്കണം, മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നുണ്ട്, ഈ കുലംകുത്തി പ്രയോഗത്തിൽ അങ്ങ് ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മുഖ്യമന്ത്രി പറയുന്നു, കുലംകുത്തി എന്നും കുലംകുത്തി തന്നെ എന്ന മുഖ്യമന്ത്രിയുടെ പ്രയോഗം ഉണ്ടാകുന്ന വീണ്ടും അന്ന് ഈ തൃശ്ശൂർ പ്രസ് ക്ലബിൽ നടന്ന ഒരു മുഖാമുഖത്തിലാണ്. അന്ന് അദ്ദേഹം അതിന് കാരണമായി പറഞ്ഞത്, ഈ കുടുംബത്തിൽ ഒരാൾ കുടുംബത്തിന് നിരക്കാത്ത ഒരു പ്രവൃത്തി ചെയ്താൽ അയാൾ മരണപ്പെട്ടതുകൊണ്ട് ആ ചെയ്ത പ്രവൃത്തി തീരുന്നില്ല എന്നുള്ളതായിരുന്നു അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. ഏറെ ചർച്ച ചെയ്യപ്പെട്ട പ്രയോഗമായിരുന്നു അന്ന് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതേ പ്രസ് ക്ലബിൽ വീണ്ടും മുഖ്യമന്ത്രി ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് മുഖാമുഖത്തിനെത്തുന്നു എന്നുള്ള രാഷ്ട്രീയ കൗതുകം കൂടി നിലനിൽക്കുന്നുണ്ട്. വിജയകുമാർ.
യെസ്, ഒരു തെരഞ്ഞെടുപ്പ് സമയമാണ്. തെരഞ്ഞെടുപ്പിന്റെ ഒരു നിർണായക ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി തൃശ്ശൂരിൽ അവിടുത്തെ പ്രസ് ക്ലബിന്റെ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നത്. ശനിയാഴ്ച 11 മണിക്കാണ് ആ പരിപാടി. എല്ലാ രാഷ്ട്രീയ വിമർശനങ്ങളും ചോദ്യങ്ങളും വിവാദങ്ങൾക്കുള്ള മറുപടിയും ഒക്കെ ആ വേദിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.